എൻ എസ് എസ് കിഴക്കേ കല്ലട മേഖലാ സമ്മേളനം വ്യാഴാഴ്ച നടത്തും. മൂന്നുമുക്കിൽ നിന്ന് കോയിക്കൽമുറി ശ്രീനാരായണപുരം ക്ഷേത്രത്തിലേക്ക് റാലിയും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സ്കോളർഷിപ്പും വിതരണം ചെയ്യും.
എൻ എസ് എസ് കിഴക്കേ കല്ലട മേഖലാ സമ്മേളനം വ്യാഴാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വൈകിട്ട് നാലിന് മൂന്നുമുക്കിൽ നിന്ന് കോയിക്കൽ മുറി ശ്രീനാരായണപുരം ക്ഷേത്രത്തിലേക്ക് റാലിയുണ്ടാകും. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗം N S S treasurer N V Ayyappanpillai ഉദ്ഘാടനം ചെയ്യും. കൊല്ലം യൂണിയൻ ചെയർമാൻ ആദിക്കാട് ഗിരീഷ് അധ്യക്ഷത വഹിക്കും.
ഇവിടെ ആകെ പതിനാറ് കരയുണ്ട്. പതിനാറ് കരയത്തിൽ മുപ്പത്തി മുപ്പത്തിരണ്ട് സെക്രട്ടറിയും പ്രസിഡന്റുമാരുമുണ്ട്. അപ്പോൾ ഈ മുപ്പത്തിരണ്ട് പേര് ഏതാണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തനങ്ങളായി കഴിഞ്ഞു. സന്തോഷത്തോടു കൂടി എല്ലാവരും ഒറ്റ കൈയായിട്ട് തോളോട് തോളുരുമ്മി ഇത് പ്രവർത്തി ഈ ഇതിന്റെ യോഗം വളരെ വളരെയേറെ വിജയിപ്പിക്കണമെന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നു കഴിഞ്ഞു. ഏതാണ്ട് നോട്ടീസുമായി വീടുകൾ ഭവനങ്ങൾ കയറി കയറി ഇറങ്ങി നോട്ടീസ് എല്ലാവർക്കും കൊടുത്തു. സാമ്പത്തികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പിരിവുകളിൽ വ്യാപൃതരായി കഴിഞ്ഞു. മറ്റ് ഇനി എത്രയും മാക്സിമം കൂടുതൽ ആ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയൊക്കെ പങ്കെടുപ്പിക്കണമെന്നുള്ള മത്സരത്തിലാണ് ഇപ്പോൾ വാസ്തവത്തിൽ കരയോഗ പ്രവർത്തകർ.
വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും ഉണ്ടാകും.
എല്ലാവർക്കും ഇതിൽ പങ്കെടുത്ത് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഈ വരുന്ന തലമുറയ്ക്ക് ഈ സമുദായ സംഘടനയുടെ ആയിട്ടുള്ള ബന്ധം സ്ഥാപിക്കുവാനും അതോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ ഈ കാലഘട്ടത്തിൽ അറിയപ്പെടേണ്ട അറിയേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാൻ ഒക്കെയാണ് നമ്മൾ ഇങ്ങനെയുള്ള ഈ മേഖലാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് നടത്തിയ മേഖലകളിലെല്ലാം വൻ വിജയം ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ സ്വാഗത സംഘം എടുത്ത് ആലോചന നടത്തിയ സമയം മുതൽ തന്നെ ഞങ്ങളുടെ ഈ കിഴക്കേക്കല്ലട മേഖലാ സമ്മേളനത്തിൽപ്പെട്ട പതിനാറ് കരയോഗങ്ങളുടെയും പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, അവിടുത്തെ പ്രധാനപ്പെട്ട മറ്റ് പ്രവർത്തകർ, വനിതാ സമാജത്തിന്റെ പ്രവർത്തകർ, അവരെല്ലാം സ്വയം സഹായ സംഘത്തിന്റെ ബഹുമാന്യരായ നേതൃത്വത്തിലുള്ള ആൾക്കാർ, അവരെല്ലാം വളരെ കാര്യമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിൻ്റെ പ്രവർത്തനവുമായി വീടുകളിൽ കയറിയിറങ്ങി എല്ലാവരെയും ക്ഷണിച്ച് എല്ലാവർക്കും ഇത് ഒത്തുചേരുവാൻ ഉള്ള അവസരം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ച് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്വാഗത സംഘം കൺവീനർ കല്ലട വിജയൻ, ചെയർമാൻ ഡോക്ടർ മഠത്തിലേം ഉണ്ണികൃഷ്ണപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.